ഏജന്റ് ടീനയ്ക്ക് മഞ്ജു വാര്യരുടെ സമ്മാനം. തമിഴ് സിനിമയിലെ നർത്തകിയായ വാസന്തിയെ മലയാളികൾക്കറിയില്ല. എന്നാൽ കമലഹാസനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രം എന്ന ചിത്രത്തിലെ ഏജന്റ് ടീനയെ അത്ര പെട്ടെന്ന് പ്രേക്ഷകർക്ക് മറക്കാനാവില്ല. തീപാറും ആക്ഷനുകൾ കൊണ്ട് തിയേറ്ററിൽ കയ്യടി നേടുകയായിരുന്നു ഏജന്റ് ടീന. വാസന്തിയാണ് ആ കഥാപാത്രത്തെ അവസ്മരണീയമാക്കിയത്. Malayalam ത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യർക്കൊപ്പമുള്ള വീഡിയോ പങ്കിടുകയാണ് വാസന്തി ഇപ്പോൾ. വാസന്തിക്ക് മഞ്ജു ഒരു സമ്മാനം നൽകുന്നതും ആലിംഗനം ചെയ്യുന്നതും വീഡിയോയിൽ കാണാനാകും. വിലപിടിച്ച സമ്മാനമാണ് മഞ്ജു മാഡം നൽകിയതെന്നാണ് വീഡിയോ പങ്കുവച്ച് വാസന്തിയുടെ കുറിപ്പ്. നൃത്ത സംവിധായകൻ ദിനേശ് മാസ്റ്ററുടെ സഹായിയായി മാസ്റ്റർ എന്ന ചിത്രത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ലോകേഷ് കനകരാജ് വിക്രത്തിലേക്ക് വാസന്തിയെ ക്ഷണിച്ചത്. അതേസമയം രജനീകാന്ത് നായകനായ വേട്ടയന്റെയും മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെയും ജോലികളിലാണ് manju warrier. ജയ് ഭീം എന്ന ചിത്രത്തിന് ശേഷം ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെയും ജോലികളിലാണ് manju warrier. ജയ് ഭീം എന്ന ചിത്രത്തിന് ശേഷം ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുബട്ടി, കിഷോർ, ഋതിക സിംഗ്, തുഷാര വിജയൻ, ജി എം സുന്ദർ, രമേശ് തിലക് എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.